നിങ്ങളൊരു നല്ല ബിസിനസ്സുകാരനാകാൻ ഉദ്ദേശിക്കുന്ന ഒരാളാണ് എങ്കിൽ നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഉണ്ടായിരിക്കേണ്ട മൂന്ന് കാര്യങ്ങളാണ്. ഒന്നാമതായിട്ട് നല്ലൊരു മൈൻഡ് സെറ്റ് ഉണ്ടാവുക എന്നുള്ളത്. രണ്ടാമതായിട്ട് പണം എങ്ങനെ കൈകാര്യം ചെയ്യുക എന്നുള്ളത് പഠിക്കണം. മൂന്നാമതായിട്ട് നമുക്ക് ചുറ്റും നല്ലൊരു സർക്കിൾ ഉണ്ടാക്കിയെടുക്കുക എന്നുള്ളത്. ഇതിന് മൂന്നും ഉപകാരപ്പെടുന്ന മൂന്ന് പുസ്തകങ്ങളാണ് ഇന്ന് ഞാൻ ഇൻട്രൊഡ്യൂസ് ചെയ്യുന്നത്. ഡൊണാൾഡ് റോബർട്ട്സന്റെ How to Think Like a Roman Emperor എന്ന പുസ്തകത്തിൽ മാർക്കുസ് എന്ന് പറയുന്ന AD-യിൽ ജീവിച്ചിരുന്ന ഒരു ചക്രവർത്തിയുടെ കഥയാണ് പറയുന്നത്. അദ്ദേഹം ഒരു എംപറർ ആയിരുന്നു, അതേസമയം ഒരു ഫിലോസഫറും ആയിരുന്നു. അദ്ദേഹം ഭരിച്ചിരുന്ന കാര്യങ്ങൾ എങ്ങനെയൊക്കെയായിരുന്നു എന്നും അത് ഒരു ബിസിനസ്സുകാരന്റെ ലൈഫിലോട്ട് എങ്ങനെ ഇംപ്ലിമെൻറ്റ് ചെയ്യാമെന്നും നമുക്ക് നല്ല രീതിയിൽ മനസ്സിലാക്കി തരുന്ന ഒരു പുസ്തകമാണിത്. മോർഗൻ ഹൗസൽ എഴുതിയ the psychology of money എന്നുള്ള പുസ്തകമാണ് രണ്ടാമത്തത്. അപ്പോൾ നമ്മൾ ഫിനാൻഷ്യലി ഗ്രോ ചെയ്യാൻ ഉദ്ദേശിക്കുന്ന ഒരാളാണ് എങ്കിൽ നമ്മുടെ പണത്തെ എങ്ങനെ കൈകാര്യം ചെയ്യണമെന്നും ഒരാൾ പണം എങ്ങനെ സമ്പാദിക്കണമെന്നും പണം എങ്ങനെ കൈകാര്യം ചെയ്യണമെന്ന് അറിയൽ അത്യാവശ്യമാണ്. ഇതിന് എക്സ്പെർട്ടൈസ് ആയിട്ടുള്ള ആളുകളുടെ അഭിപ്രായങ്ങൾ അറിയലും അത്യാവശ്യമാണ്. അതിനുപകാരപ്പെടുന്ന ഒരു പുസ്തകമാണ് the psychology of money എന്ന് പറയുന്നത്. ഒരു ബിസിനസ്സുകാരന് അത്യാവശ്യമായിട്ട് വേണ്ടതാണ് നല്ലൊരു ഇൻസൈറ്റ് എന്ന് പറയുന്നത്. നല്ലൊരു ഇൻസൈറ്റ് കിട്ടാനും അതുപോലെ പീസ്ഫുൾ ആയിട്ടുള്ളൊരു സിറ്റുവേഷൻ ഉണ്ടാക്കിയെടുക്കാനും അതുപോലെ ഹാപ്പിനെസ് കണ്ടെത്താനും സ്ട്രെങ്ത് ആവാനും ഒക്കെ ഉപകാരപ്പെടുന്ന ഒരു പുസ്തകമാണ് ജയ് ഷെട്ടി എഴുതിയ തിങ്ക് ലൈക്ക് എ മോങ്ക് എന്ന പുസ്തകം. ഈ മൂന്ന് പുസ്തകങ്ങളും ഒരു ബിസിനസ്സുകാരൻ എന്ന നിലയിൽ നിങ്ങൾക്ക് അത്യാവശ്യമായിട്ടുള്ള ഒരു പുസ്തകമാണ്.